അപ്പോൾ ഇന്നേ കുറച്ചധികം പുതിയ വെറൈറ്റി റെയിൻ ലില്ലികളെ കാണിച്ചു തരാമേ. കുറച്ചധികം പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാം നമുക്ക്. നല്ലൊരു യെല്ലോ വെറൈറ്റിയാണ്, മൾട്ടിപെറ്റലാണ്, അകത്തൊരു വൈറ്റ് ഫ്ലവർ ഉള്ളതാണ്. ഭയങ്കര കിടിലം ഒരു സൂപ്പർ ഒരു വെറൈറ്റിയാണ്. പറയുകയാണെങ്കിൽ കിടിലം ഭംഗിയല്ലേ, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇനി അടുത്തത് പീച്ച് കളറിലുള്ളൊരു മൾട്ടിപെറ്റലാണ്. ദേ ഇതുണ്ട്, ഇത് കണ്ടോ, ശരിക്കും പീച്ച് തന്നെ മൾട്ടിപെറ്റലാണ് കണ്ടോ. പിന്നെ ഒരു ഓറഞ്ചിൻ്റെ വെറൈറ്റി മൾട്ടിപെറ്റലുണ്ട്. ഇതിനൊക്കെ സ്പെസിഫിക് പേരുകളുണ്ട്. റോസ് മൾട്ടിപെറ്റലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം പേര് ഞാൻ മറന്നുപോയതാണ്. എനിക്ക് നേരത്തെ നന്നായിട്ട് ഓർമ്മയുണ്ടായിരുന്നതാണ് ഈ പേരുകളെല്ലാം. കാരണം ഞാനിതെല്ലാം എഴുതി വെച്ച് ടാഗ് ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാഗൊക്കെ പോയി ഷിഫ്റ്റ് ചെയ്തതോടുകൂടി പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കുറേ അറിയാവുന്ന പേരുകളൊക്കെ മറന്നുപോയി. ഈ യെല്ലോയുടെ പേര് എനിക്ക് കാണാപ്പാടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഷെയ്ഡിങ് ഉള്ളൊരു പിങ്ക്, ഇതും ഭയങ്കര കിടിലമാണ്. ഇതിൻ്റെ അകത്ത് ദേ 3 ബ്ലൂംസാണ് നിൽക്കുന്നത്. നല്ല രസമുള്ള 3 ബ്ലൂംസ്, പൊളിയാണ്. ദേ ഇത് പിങ്ക് മൾട്ടിപെറ്റലാണ്. അടുത്തത് പിന്നെയുള്ള രസമുള്ള ഷെയ്ഡിങ് ഉള്ള യെല്ലോ ഉണ്ട്. ദേ കാണിച്ചു തരാവേ. അത് സിംഗിൾ പെറ്റലാണ് കേട്ടോ. ദേ കണ്ടോ, എന്ത് ഭംഗിയല്ലേ, സൂപ്പറല്ലേ, കിടിലാണ്. ഇതൊരു ക്രോസ് പോളിനേഷനാണേ. പീച്ചിൽ വരെയുള്ളതും പിങ്കിൽ വരെയുള്ളതും ക്രോസ് പോളിനേറ്റഡ് ആയിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ ആ പീച്ചിൻ്റെ മൂട്ടിലെ ബൾബ് എടുത്തു കഴിഞ്ഞാൽ പീച്ചും വൈറ്റും ആയിട്ടുള്ള ക്രോസ് കോമ്പിനേഷൻ മൾട്ടിപെറ്റലിൽ, പിങ്കിൻ്റെ മൂട്ടിൽ നിന്നുള്ള ബൾബ് എടുത്തു കഴിഞ്ഞാൽ പിങ്കും വൈറ്റും ഉള്ള കോമ്പിനേഷൻ മൾട്ടിപെറ്റലിൽ കിട്ടും. ക്രോസ് പോളിനേറ്റഡ് നമ്മൾ ഒബ്സർവ് ചെയ്യാതെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടാറുണ്ട്.